ഈ അടുത്ത കാലത്തായി ഭാരതീയ ജനതാ പാർട്ടി ലക്ഷദ്വീപ് ഘടകത്തെ അപകീർത്തിപ്പെടുത്തുന്ന വിധം പല ഓൺലൈൻ ചാനലുകളിലും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൈരളി ചാനലിലും ലക്ഷദ്വീപിൻ്റെ ബിജെപിയുടെ പടലപ്പിണക്കം കൊണ്ടും നേതാക്കൾ തമ്മിലുള്ള കിടമത്സരങ്ങൾ കൊണ്ടും ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വളരുന്നു എന്നുള്ള വാർത്തയാണ് വന്നത്. ഇത് പലപ്പോഴും ഇത്തരത്തിൽ ബിജെപിയുടെ നേതാക്കന്മാരെ അപകീർത്തിപ്പെടുത്തുന്ന വിധം പല വാർത്തകളും വരുന്നുണ്ട്. ഇത് തികച്ചും അടിസ്ഥാനരഹിതവും സത്യത്തിന് വിരുദ്ധവുമാണെന്ന് പറയുവാൻ ഞാൻ ഈ അവസരത്തിൽ വിനിയോഗിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള വാർത്ത പടച്ച് വിടുന്ന ആൾക്കാർ ലക്ഷദ്വീപ് ബിജെപിയുടെ വളർച്ചയിൽ അസൂയ പൂണ്ടവരാണ്. ഞങ്ങളുടെ നേതാക്കന്മാർക്കിടയിൽ ഞങ്ങൾക്ക് ഓരോ വിഭിന്ന അഭിപ്രായമില്ല. ഒരു ജില്ലാ പ്രസിഡന്റിനോ അതുപോലെ സ്റ്റേറ്റ് കമ്മിറ്റി നേതാക്കന്മാർക്കോ ആർക്കും പരസ്പര വിരുദ്ധമായ എതിരഭിപ്രായങ്ങളുമില്ല. മാത്രമല്ല, ഇന്ന് ഇന്ത്യയിൽ നടത്തപ്പെടുന്ന എല്ലാ ബിജെപി പരിപാടികളും വളരെ തന്മയത്വത്തോടുകൂടി കൃത്യനിഷ്ഠതയോടുകൂടി എല്ലാ ഡാറ്റകളും സമർപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്റ്റേറ്റ് ലക്ഷദ്വീപ് ബിജെപി ആണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അത് ഞങ്ങളുടെ നേതാക്കന്മാർ, കേന്ദ്ര നേതാക്കന്മാർ പലപ്പോഴും അക്കാര്യത്തിൽ ഞങ്ങളെ ശ്ലാഘിച്ചിട്ടുണ്ട്, അഭിനന്ദിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ഈ വാർത്തകൾക്കെതിരെ ലക്ഷദ്വീപ് ഘടകം ബിജെപിയുടെ ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുന്നു.